കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് പറയുമ്പോഴും മന്ത്രിമാരുടെ ചികിത്സാ ചെലവുകളുടെയും യാത്രാ ചെലവുകളുടെയും കണക്കുകൾ പുറത്തുവരുമ്പോൾ ജനം ഞെട്ടിപ്പോവുകയാണ്. അതേസമയം തന്നെ ധനവകുപ്പിനെ കുറേശ്ശെ വിഴുങ്ങാനുള്ള തീരുമാനവുമായി മുഖ്യമന്ത്രി. സംസ്ഥാന സർക്കാരിന്റെ ചെലവ് ചുരുക്കൽ നിയന്ത്രണത്തിൽ ഇളവ് നൽകാനുള്ള മന്ത്രിസഭയുടെ അധികാരം മുഖ്യമന്ത്രിക്ക് നൽകിയുള്ള ധനവകുപ്പിന്റെ ഉത്തരവ് ചർച്ചയാവുകയാണ്. മുഖ്യമന്ത്രിയുടെ തൽപര കക്ഷികൾക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും ഈ ഉത്തരവ്. സ്ഥാപനങ്ങളുടെയും മറ്റും വാഹനം വാങ്ങൽ, വിദേശയാത്ര, വിമാനയാത്ര തുടങ്ങിയവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി മുൻപ് വിവിധ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. ഇത് കർശനമാക്കി 2022 നവംബറിൽ ചീഫ് സെക്രട്ടറിയും ഉത്തരവിറക്കി. ഇതനുസരിച്ച് ചെലവ് ചുരുക്കൽ നടപടികളിൽ ഇളവ് നൽകാൻ മന്ത്രിസഭയ്ക്കാണ് അധികാരം. ധനമന്ത്രിയുടെ അനുമതിയോടെ മന്ത്രിസഭയാണ് ഇളവ് നൽകുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത്. ഫയലുകളിൽ ധനവകുപ്പിന്റേതായി വരുന്ന ചോദ്യങ്ങൾ പലപ്പോഴും വെല്ലുവിളിയായി മാറാറുണ്ട്. പുതിയ ഉത്തരവിലൂടെ ഈ വെല്ലുവിളി ഒഴിവായി കിട്ടും എന്നു മാത്രമല്ല, ധനമന്ത്രിയുടെ അനുമതിയോടെ മുഖ്യമന്ത്രിക്ക് തീരുമാനമെടുക്കാൻ എന്നാണെങ്കിലും എല്ലാം മുഖ്യമന്ത്രിക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാം. ധനവകുപ്പിനെ നോക്കുകുത്തിയാക്കി മുഖ്യമന്ത്രിക്ക് തീരുമാനങ്ങൾ എടുക്കാം. 2022 മുഖ്യമന്ത്രിയും 4 മന്ത്രിമാരും വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് വിദേശയാത്ര ഉൾപ്പെടെയുള്ള ചെലവുകൾ കർശനമായി വിലക്കി എല്ലാ വകുപ്പുകൾക്കും ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന ഘട്ടത്തിലാണ് ഈ തീരുമാനം. വിദേശയാത്ര, വിമാനയാത്ര, വാഹനം വാങ്ങൽ, ഫോൺ ഉപയോഗം എന്നിവയിലെ നിയന്ത്രണങ്ങൾ പല വകുപ്പുകളും ലംഘിക്കുകയാണ് എന്ന് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉദ്യോഗസ്ഥരുടെ മാറ്റി നിയമനവും ജോലി ക്രമീകരണ വ്യവസ്ഥകളും നടപ്പാക്കാത്തതും ചെലവ് ചുരുക്കൽ നടപടികളെ സാരമായി ബാധിക്കുന്നു. വകുപ്പുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, ഗ്രാന്റിനൈഡ് സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, ക്ഷേമനിധി ബോർഡുകൾ, കമ്മീഷനുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ തുടങ്ങിയവ കർശനമായി ചെലവ് ചുരുക്കണം. വീഴ്ച വരുത്തുന്നവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. നഷ്ടം കാരണക്കാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് പലിശ സഹിതം ഈടാക്കും. ഒഴിവാക്കാനാകാത്ത അവസരങ്ങളിൽ ധനവകുപ്പിന്റെ അനുമതിയോടെ മന്ത്രിസഭയുടെ അംഗീകാരത്തിന് വിധേയമായി മാത്രമേ ഇളവ് അനുവദിക്കൂ എന്നായിരുന്നു 2022 ഉത്തരവ്. അതേസമയം മുഖ്യമന്ത്രി Pinarayi Vijayan കഴിഞ്ഞ 2 തവണ വിദേശത്ത് പോയപ്പോഴും തന്നെ അറിയിച്ചില്ലെന്നും വിദേശത്തുള്ള അദ്ദേഹത്തെ അടിയന്തര സാഹചര്യത്തിൽ ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നുവെന്നും ചൂണ്ടിക്കാട്ടി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കത്തെഴുതിയിരുന്നു. വിദേശയാത്രകൾ വിവാദമായപ്പോൾ മുൻ സർക്കാരിന്റെ വിദേശയാത്രകളുമായി താരതമ്യം ചെയ്താണ് LDF വിവാദങ്ങളെ നേരിട്ടത്.